അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ നിറഞ്ഞ സഹോദരന്മാരെ, സമൂഹത്തിലെ വിവാഹിതരായിട്ടുള്ള യുവാക്കൾ, ചെറുപ്പക്കാർ, അവരുമായി പ്രത്യേകമായ അവർ മാത്രം കേട്ടിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഏറെ പ്രധാനപ്പെട്ട ഉപകാരപ്രദമായ ചില സംഗതികൾ സൂചിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ വിഷയങ്ങളുടെ ഗൗരവം കൂടുതൽ ബോധ്യപ്പെടുത്തുന്നത് അതിനെക്കുറിച്ചിട്ടുള്ള അറിവിൻ്റെ അഭാവം, സമൂഹത്തിൽ ചെറുപ്പക്കാർക്കിടയിൽ പിരിമുറുക്കം, മാനസിക സമ്മർദ്ദങ്ങൾ, അതേപോലെ തന്നെ കുടുംബജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ പരാജയബോധം, അതിനെ തുടർന്നുള്ള വിഷാദം, അനാശാസ്യ പ്രവർത്തനങ്ങൾ ശീലമാക്കിക്കൊണ്ടുള്ള ജീവിതശൈലികളിലോട്ട് പോലും യുവാക്കളെ തള്ളിവിടുന്ന പ്രവണത നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ കാര്യം ഏറെ പ്രധാ പ്രാധാന്യത്തോടു കൂടി ബോധ്യപ്പെടുത്തുന്നത്. ആമുഖമെന്നോണം ഈ പറയപ്പെടുന്ന സംഗതികൾ പുരുഷന്മാർ മാത്രം കേട്ടിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട. കുടുംബജീവിതം സന്തോഷപൂരിതമാകണമെന്നും ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹം കളിയാടണമെന്നും ദാമ്പത്യ ജീവിതം ഊഷ്മളമാകണമെന്നും ആഗ്രഹിക്കുന്ന യുവാക്കൾ അവർ മാത്രം കേട്ടിരിക്കേണ്ട ചില സംഗതികളാണ്. രണ്ടാമത്തത്, ഈ സംഗതികൾ കേൾക്കുകയും അതുമായി ബന്ധപ്പെട്ട സംഗതികൾ അറിയാൻ ബന്ധപ്പെടുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഗതി, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്കറിയാൻ ആവശ്യമുള്ള ആളാണെന്ന് ഉറപ്പുള്ള ആൾ മാത്രം. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല ചിലർക്ക് അനുഗ്രഹം ചെയ്തു കൊടുത്തിട്ട് സന്തോഷപൂരിതമായി ജീവിക്കുന്നുണ്ടാകാം. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് കേൾക്കുന്നവർ, അതേപോലെ തന്നെ നന്മ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഖൈറായ സന്തോഷം കളിയാടുന്ന സ്നേഹപൂരിതമായ കുടുംബജീവിതം പ്രദാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ പറയുന്നതിൻ്റെ ചുരുക്കം, ഈ വിഷയം ആവശ്യക്കാരാണ് എന്ന് ഉറപ്പുള്ളവർ മാത്രം ബന്ധപ്പെടുക. കൂടുതൽ അറിയാൻ ആഗ്രഹം, അതേപോലെ തന്നെ കാരണം കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട രഹസ്യ ജീവിതവുമായി ബന്ധപ്പെട്ട സംഗതികളാണ്. അപ്പോൾ അതിൽ സംതൃപ്തിയുള്ള ആളുകൾ, അത് മതിയെന്ന് തീരുമാനിച്ചവർ, അള്ളാഹു സുബ്ഹാനഹു വതആല പ്രകൃതിപരമായി ഖൈർ പ്രദാനം ചെയ്ത ആളുകൾ, അവരൊക്കെ സന്തോഷപൂരിതമായി ജീവിക്കുക. നേരെ മറിച്ച് ഈ വിഷയങ്ങൾ അറിയണമെന്ന് ആവശ്യമുള്ളവർ മാത്രം ബന്ധപ്പെടുക എന്നുള്ളതാണ് എനിക്ക് തുടക്കത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. കാരണം കടപ്പുറത്തേക്ക് മണലടിക്കേണ്ട ആവശ്യമില്ല എന്ന് നമ്മുടെ നാട്ടിൽ പറയാറുള്ളത് പോലെ. അപ്പോൾ അറിയേണ്ടവർ, ആവശ്യമുള്ളവർ എന്ന് ഉറപ്പുള്ളവർ അവർ മാത്രം ബന്ധപ്പെടാൻ ശ്രമിക്കുക. ഇതിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് അറിയിക്കുന്ന ഒരു അറിയിപ്പാണ് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. ദാമ്പത്യ സൂത്രങ്ങൾ. അതെ, ചില സൂത്രങ്ങളാണ്. ഇന്നതുമായി ബന്ധപ്പെട്ട ചൂഷണം ചെയ് ചൂഷണത്തിന് ചെറുപ്പക്കാർ വിധേയരാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മേഖല കൂടിയാണിത്. സാമ്പത്തികമായും മാനസികമായുമൊക്കെ ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പല രൂപത്തിലുള്ള മരുന്നുകൾ, വൈദ്യശാസ്ത്രപരമായിട്ട് ചികിത്സാ രൂപത്തിൽ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് ആ വിഷയവുമായി ബന്ധപ്പെട്ട ഡോക്ടർമാർ, അതുപോലെ തന്നെ മരുന്നുകൾ, ചികിത്സകൾ, അതൊക്കെയാണ് നിർവഹിക്കപ്പെടേണ്ടത്. അതുമായി ബന്ധപ്പെട്ട തുറന്ന ഒരു ചികിത്സാ സംവിധാനമല്ല നാം പറയുന്നത്. നേരെ മറിച്ച് ഏതൊരു വിഷയവുമായി ബന്ധപ്പെട്ടാണോ നാം സംസാരിക്കാനിരിക്കുന്നത് ആ വിഷയവുമായി ബന്ധപ്പെട്ട ചില സൂത്രങ്ങൾ. ഇത് കേൾക്കുമ്പോൾ കേൾക്കാൻ വളരെ എളുപ്പവും പ്രയോഗിക്കാൻ വളരെ എളുപ്പവും. ഒരു വേള യുവാക്കൾ ചിന്തിക്കും, ഇങ്ങനെയുണ്ടോ, ഇത്രേ ഉണ്ടായിരുന്നുള്ളല്ലോ, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ എന്ന് ചോദിക്കുമാറ് വളരെ നിഷ്പ്രയാസം ആർക്കും പ്രവർത്തിക്കാൻ പറ്റുന്ന അള്ളാഹുവിൻ്റെ അനുമതിയുണ്ടെങ്കിൽ എളുപ്പമാകുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ എളുപ്പമുള്ള സംഗതിയാണ്. അപ്പോൾ രണ്ട്, അപ്പോൾ അതൊരു സൂത്രമെന്ന് വിളിക്കപ്പെടണമെങ്കിൽ അത്രയും എളുപ്പമുള്ള സംഗതികൾ എങ്ങനെ അത് സ്വയ സ്വായത്തമാക്കപ്പെടാ അല്ലെങ്കിൽ നൽകപ്പെടാതിരിക്കപ്പെടുന്നു, മനസ്സിലാക്കപ്പെടാതിരിക്കപ്പെടുന്നു, അതിനെക്കുറിച്ചിട്ടുള്ള പരിജ്ഞാനമില്ലാതെ പോകുന്നു, അല്ലെങ്കിൽ അതിലോട്ട് എത്തിപ്പെടുന്നില്ല എന്നുള്ളത് വളരെ അത്ഭുതകരമായ സംഗതി തന്നെയാണ്. അതുകൊണ്ടാണ് ആ വിഷയത്തെ സൂത്രങ്ങളെന്ന് പേരിട്ടത്. അതേപോലെ തന്നെ ഈ വിഷയങ്ങൾ അത് അറിയാൻ വേണ്ടി ബന്ധപ്പെടുമ്പോൾ അമാനത്ത് കാത്തുസൂക്ഷിക്കുന്നവർ മാത്രം ബന്ധപ്പെടുക. കാരണം വ്യക്തിപരമായി ആരാണോ ബന്ധപ്പെടുന്നത് അവർക്ക് ഈ കാര്യങ്ങൾ പകർന്നു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇത് പറയുമ്പോൾ വ്യക്തിപരമായി ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് അമാനത്തായി സ്വന്തം ജീവിതത്തിൽ പകർത്തുകയും അത് സ്വന്തം ജീവിതത്തിൽ കാത്തുസൂക്ഷിച്ചു കൊണ്ടുപോവുകയും അത് പിന്നീട് പ്രചരിപ്പിക്കപ്പെടണമെങ്കിൽ കൃത്യമായ അനുമതിയും അതേപോലെ തന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുവാദവും ഉണ്ടെങ്കിൽ മാത്രം അനുവദിക്കപ്പെടുന്ന അനുവദിക്കപ്പെടുന്നവർ ആ രൂപത്തിൽ അമാന അമാനത്തായിട്ടാണ് ആ വിഷയങ്ങൾ കാത്തുസൂക്ഷിക്കപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട അനുബന്ധങ്ങളും നിബന്ധനകളും നേരിട്ടുള്ള കോണ്ടാക്റ്റിൽ ഇൻഷാ അള്ളാഹ് അത് വിശദീകരിക്കപ്പെടുന്നതായിരിക്കും. അപ്പോൾ ദാമ്പത്യ സൂത്രങ്ങൾ, ദാമ്പത്യത്തിൻ്റെ രഹസ്യപാഠങ്ങൾ, വളരെ രഹസ്യമായിട്ട് എന്നാൽ വളരെ എളുപ്പമുള്ള സംഗതികൾ തന്നെയാണ് ഇതിൽ പറയപ്പെടാൻ പോകുന്നത് ഇൻഷാ അള്ളാഹ്, അല്ലെങ്കിൽ അതിനോട്ടുള്ള സൂചനയാണ്. സ്ത്രീയുടെ രതിമൂർച്ചയിലേക്കുള്ള നീണ്ടു നിൽക്കുന്ന യാത്ര, വിശദാംശങ്ങൾ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് കേൾക്കാം. മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യൻ ജീവിതത്തിലെല്ലാം പഠിച്ചു പരി പഠിച്ചും പരിശീലിച്ചും മാത്രമേ വിജയം കൈവരിക്കാറുള്ളൂ. പൂച്ചക്കുട്ടി വെള്ളത്തിലിട്ടാൽ നീന്തും, പക്ഷേ മനുഷ്യൻ നീന്തൽ പഠിച്ചില്ലെങ്കിൽ മുങ്ങിപ്പോകും. മനുഷ്യൻ്റെ ജീവിതത്തിലെ പല മേഖലകളും അവൻ പഠിച്ച് മനസ്സിലാക്കിയാണ് പ്രവർത്തിച്ച് വിജയം കൈവരിക്കുക. അതുപോലെ തന്നെയാണ് ദാമ്പത്യ ജീവിതത്തിലെ ലൈംഗിക ബന്ധവും. സ്ത്രീയുടെ രതിമൂർച്ചയിലേക്കെത്തുന്ന യാത്ര സ്വാഭാവികമായെങ്കിലും അതിൽ പുരുഷൻ്റെ അറിവും പരിശീലനവും അത്യന്തം പ്രധാനമാണ്. സാധാരണയായി സ്ത്രീക്ക് രതിമൂർച്ചയിലെത്തി എത്താൻ സമയമെടുക്കും. എന്നാൽ പുരുഷന് അതിനു മുമ്പ് സ്രവിക്കപ്പെടുന്നത് സ്വാഭാവികമാണ്. അത് കഴിവ് കുറവല്ല, ഒരു സൂത്രബോധത്തിൻ്റെ അഭാവം മാത്രമാണ്. വളരെ പ്രധാനപ്പെട്ട ചില സംഗതികൾ അറിഞ്ഞാൽ പ്രയോഗിക്കാൻ ഏറ്റവും എളുപ്പവും ഇത്രയേ ഉള്ളോ എന്ന് ചോദിക്കുമാറ് വളരെ എളുപ്പമുള്ള സംഗതിയാണ്. അതുകൊണ്ടാണത് സൂത്രമെന്ന് അതിനെ വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
നിങ്ങൾക്കൊരു വേള ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ, എൻ്റെ അറിവിൽ ഗ്രന്ഥം പരിശോധിച്ചാൽ മറ്റ് ചാനലുകളിൽ, അതേപോലെ തന്നെ യൂട്യൂബിൽ, അതേപോലെ തന്നെ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയകളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കപ്പെടുന്ന സംഗതികളിലൊന്നും നിങ്ങൾക്ക് വായിക്കാനോ കേൾക്കാനോ കഴിഞ്ഞിട്ടില്ലാത്ത രൂപത്തിലുള്ള ചില സൂത്രങ്ങൾ തന്നെയാണ്. അള്ളാഹു തന്ന രഹസ്യമാർഗങ്ങൾ മനസ്സിലാക്കിയാൽ ആ യാത്ര എളുപ്പമാണ്, ദാമ്പത്യ സൗഖ്യം നീണ്ടു നിൽക്കും. പല പുരുഷന്മാരും തെറ്റായ മാർഗങ്ങൾ പരീക്ഷിക്കുന്നു, കഠിനമായ ഗണിത ചിന്തകളിൽ മുഴുകുന്നു. അഥവാ ദാമ്പത്യ ജീവിതത്തിൽ ശാരീരികമായി ദാമ്പത്യ ജീവിതത്തിൽ ഏർപ്പെടുന്ന ആ വേളകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആസ്വാദനത്തിനായി സംവിധാനിച്ചിരിക്കുന്ന ആ വേളകളിൽ ശ്രദ്ധ മാറ്റിക്കൊണ്ട് തെറ്റായ മാർഗങ്ങൾ പരീക്ഷിക്കുന്നു, കഠിനമായ ഗണിത ചിന്തകളിൽ മുഴുകുന്നു, വെള്ളച്ചാട്ടം അല്ലെങ്കിൽ തണുത്ത കാഴ്ചകൾ മനസ്സിൽ കൊണ്ടുവരുന്നു, അവിഷയവുമായി ബന്ധപ്പെടാത്ത വേറെ ചിന്തകളിൽ മുഴുകിക്കൊണ്ട് ആ സമയത്ത് സഹധർമ്മിണിയുമായി ജീവിത പങ്കാളിയുമായി അവർക്ക് അനുസരിച്ച് നീണ്ടു നിൽക്കാൻ വേണ്ടി ഈ രൂപത്തിലുള്ള പ്രയത്നങ്ങൾ പലരും ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ബന്ധപ്പെടുമ്പോൾ ചുയിങ്കം ചവയ്ക്കൽ, മൂത്രം പിടിച്ചു വെച്ച് ബന്ധപ്പെടാൻ ശ്രമിക്കൽ, അതേപോലെ തന്നെ പല രൂപത്തിലുള്ള എക്സസൈസുകളൊക്കെ പറയപ്പെടുന്നുണ്ട്. അള്ളാഹു ആലം, അതിൻ്റെ സാധുതയും അതിൻ്റെ റിസൾട്ടും എത്രത്തോളമാണെന്ന് അറിയില്ല. ഇതൊക്കെ ശരീരത്തെ വഞ്ചിക്കുന്ന തെറ്റായ മാർഗങ്ങളാണ്. അതുപോലെ ചിലർ കഞ്ചാവ്, മയക്കുമരുന്ന്, M D M A, stamina ഗുളികകൾ തുടങ്ങിയ അപകടകരമായ വസ്തുക്കളും ഉപയോഗിക്കുന്നു. ഇവ ശരീരത്തെയും മനസ്സിനെയും നശിപ്പിക്കുന്നു, ബന്ധത്തെ തകർക്കുന്നു. അള്ളാഹുവിൻ്റെ അനുമതിയോടും ധാർമ്മിക പരിധിയോടും കൂടിയ പ്രത്യേകമായ ലൈംഗിക രഹസ്യങ്ങൾ മുഖാന്തിരമാണ് ദാമ്പത്യത്തിൻ്റെ ആഴവും സമത്വവും കൈവരിക്കേണ്ടത്. സ്ത്രീയുടെ രതിമൂർച്ചയിലേക്കുള്ള ആ യാത്ര ആസക്തിയല്ല, പരിജ്ഞാനമാണ്. ഭാര്യയുമായി ലൈംഗിക ആസ്വാദനം നിലനിർത്തി അവരെ സുഖത്തിൻ്റെ പരമാവധി എത്തിക്കാൻ സഹായിക്കുന്ന ദാമ്പത്യ സൂത്രങ്ങൾ പഠിക്കാം. ആ സമയത്ത് എങ്ങനെയാണോ ആസ്വാദനം അത് നിലനിർത്തിക്കൊണ്ട് തന്നെ, ഇതൊരിക്കലും ഫോർ പ്ലേ എന്നറിയപ്പെടുന്ന തുടക്കത്തിൽ ഒരുപാട് സമയമെടുത്ത് പിന്നീട് യഥാർത്ഥ ആ ലക്ഷ്യത്തിലോട്ട് പ്രവേശിക്കുമ്പോൾ അഞ്ച് മിനിറ്റിനുള്ളിൽ ഒതുങ്ങുന്ന, അല്ലെങ്കിൽ ചിലർ പറയാറുണ്ട് അവൻ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിൽ മുഴുകുമ്പോൾ അതിൻ്റെ പാരമ്യതയിലെത്താൻ ഒരുങ്ങുന്ന സമയത്ത് നിർത്തുക, പിന്നീട് കുറച്ച് കഴിഞ്ഞ് വീണ്ടും തുടങ്ങുക. അതൊന്നുമല്ല വിശദീകരിക്കപ്പെടാൻ പോകുന്നത്. നേരെ മറിച്ച് കൃത്യമായി ഇണയോടൊപ്പം പങ്കെടുത്തുകൊണ്ട് പ്രതിപക്ഷം തോറ്റു എന്ന് അല്ലെങ്കിൽ പരാജയപ്പെട്ടു, കാരണം കുടുംബജീവിതത്തിൽ പുരുഷ പുരുഷൻ്റെ പുരുഷത്വം തിരിച്ചു കിട്ടുന്ന ചില മാർഗങ്ങളാണിത്. കുടുംബജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം പകരുന്ന, പുരുഷന് പുരുഷത്വം നേടിക്കൊടുക്കുന്ന ഏറെ പ്രധാനപ്പെട്ട സംഗതികൾ തന്നെയാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. യഥാർത്ഥമായ ലക്ഷ്യപരമായ പ്രവർത്തനം അത് നിർവഹിക്കുമ്പോൾ പുരുഷൻ്റെ പുരുഷത്വം തെളിഞ്ഞു നിൽക്കുകയും എന്നാൽ പങ്കാളി യഥാർത്ഥ ആസ്വാദനത്തിലും അതേപോലെ തന്നെ പരകാഷ്ഠയിലും വളരെ പെട്ടെന്ന് തന്നെ എത്തുകയും അങ്ങനെ നീണ്ടു നിൽക്കുന്ന മണിക്കൂറുകൾ എത്ര സമയമാണെന്ന് കൂടിയാലോചിച്ച് തീരുമാനിക്കുകയും അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളും സമയവും അനുസരിച്ച് തന്നെ ഏത് സമയത്ത് എത്ര മണിക്കൂറുകൾ എത്ര നേരം എന്ന് തീരുമാനിച്ച് പങ്കാളികൾക്ക് ജീവിക്കാൻ, ഭാര്യ ഭർത്താക്കന്മാർക്ക് ജീവിക്കാൻ സഹായിക്കുന്ന ചില രഹസ്യ രഹസ്യസൂത്രങ്ങളാണിത്. ദാമ്പത്യത്തിലെ ലൈംഗിക രഹസ്യങ്ങൾ പഠനത്തിനായി ബന്ധപ്പെടുക. വാട്സപ്പിൽ ഇത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെട്ടാൽ ഇൻഷാ അള്ളാഹ് അതിൻ്റെ നിബന്ധനകൾ എന്താണ്, അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്താണെന്ന് വിശദീകരിക്കപ്പെടുന്നതായിരിക്കും. വാട്സപ്പിൽ ബന്ധപ്പെടേണ്ട നമ്പർ എൺപത്തഞ്ച് തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് നാൽപ്പത്തിയെട്ട് അറുപത്തിയെട്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നന്മ കേൾക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.